ചേർത്തല മരുത്തോർവട്ടം ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിൽ പിതൃതർപ്പണ ചടങ്ങുകളിൽ മുഖ്യ ഇനമായ താളുകറി ഒരുങ്ങി. വാവ് ദിവസം പുലർച്ചെ മുതൽ ഭക്തർക്ക് സിദ്ധൌഷധമായ താളുകറി ലഭ്യമാകും. 35,000 ലിറ്റർ താൾകറിയാണ് ഇത്തവണ വിതരണത്തിനായി ഒരുക്കിയിരിക്കുന്നത്. ക്ഷേത്ര പരിസരത്ത് വിവിധയിടങ്ങളിലെ പാടങ്ങളിൽ നിന്നും ചെത്തിയെത്തിച്ച താളുകൾ ക്ഷേത്രമുറ്റത്ത് അരിഞ്ഞ് കഴുകി വൃത്തിയാക്കുന്നതിനായി 150-ലധികം ഭക്തരുണ്ട്. വാവ് ദിവസം പുലർച്ചെ മുതൽ തന്നെ ഭക്തർക്ക് താൾകറി പ്രസാദമായി വിതരണം ചെയ്യും. ഭക്തജനത്തിരക്ക് മുന്നിൽ കണ്ട് പ്രത്യേക ക്രമീകരണങ്ങളാണ് ദേവസ്വം കമ്മിറ്റി ഒരുക്കിയിട്ടുള്ളത്. ഉദരരോഗങ്ങൾക്ക് സിദ്ധൌഷധമായ താൾകറി വാങ്ങാൻ ആയിരങ്ങളാണ് വിവിധയിടങ്ങളിൽ നിന്നും ക്ഷേത്രത്തിലെത്തുന്നത്. ഭക്തർക്കായി KSRTC പ്രത്യേക സർവീസും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ചരിത്രപ്രസിദ്ധമായ മരുത്തോർവട്ടം ശ്രീധന്വന്തരി മഹാക്ഷേത്രത്തിലെ ഏറെ പ്രാധാന്യമുള്ള കർക്കിടകവാവ് നാളെ നടക്കുകയാണ്. ഈ വാവിന്റെ എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇന്ന് നാളെ വിതരണം ചെയ്യുന്ന ഔഷധ താൽക്കറിയുടെ ആ താൽക്കറി തയ്യാറാക്കുന്നതിനുള്ള വളരെ ശ്രമ ഫലം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെയും മിനിഞ്ഞാന്നുമായി വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ശേഖരിച്ച കാട്ടുതാള് നൂറുകണക്കിന് ഭക്തജനങ്ങളുടെ സഹായത്തോടുകൂടി ക്ഷേത്രാങ്കണത്തിൽ ഇപ്പോൾ അത് അരിഞ്ഞ് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ക്ഷേത്രത്തിലെത്തുന്ന പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾക്ക് ഈ ഔഷധ കാട്ടുതാള് ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ഈ ഔഷധ താൾക്കറി, ഭഗവാന്റെ തിരുസന്നിധിയിൽ തയ്യാറാക്കുന്ന ഈ താൾക്കറി, അതിനുവേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തീകരിച്ച് വരികയാണ്.